ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതങ്ങനെ പ്ലാനും പദ്ധതി ചെയ്തെടുക്കുന്ന വീഡിയോ ഒന്നും അല്ല കേട്ടോ. പിന്നെ രാവിലെ എണീച്ചപ്പോൾ തന്നെ അമ്മച്ചി പറഞ്ഞു പുഴയിൽ നന്നായിട്ട് വെള്ളം കൂടിയിട്ടുണ്ട്, എവിടം വരെ ഒന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞു. എന്നെ രാവിലെ 5:45 എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് ഫോൺ എടുക്കില്ല, ഞാൻ എൻ്റെ ഉറക്കത്തിൽ എടുത്തില്ല. അപ്പോഴേ എനിക്ക് ഡൗട്ട് തോന്നി, അവൾ അത്രയും രാവിലെ വിളിക്കണമെങ്കിൽ വെള്ളപ്പൊക്കെ എന്തെങ്കിലും ആയിട്ടായിരിക്കും. അവളെ ഇവിടേക്കാണ് മാരേജ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചേട്ടായിൻ്റെ വീട്ടിലും വെള്ളത്തിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെന്നെ വിളിച്ചപ്പോഴേ എനിക്ക് ഡൗട്ട് തോന്നി, ഇനി വേറെ കൈയും തട്ടി വിളിച്ചതാണ്, അങ്ങനെ എന്തെങ്കിലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. നന്നായിട്ട് വെള്ളം കൂടിയിട്ടോ. ഞാൻ അതിന് മുന്നേ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, വെള്ളം കൂടി എന്നൊക്കെ പറഞ്ഞിട്ട്, പ്രളയത്തിന് ശേഷം ഇത്ര കൂടുന്നത് ആദ്യമായിട്ടാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഇതിപ്പോൾ അതിലേറെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ രാവിലെ ഒന്നും നമുക്ക് വെള്ളത്തിന് യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. രാവിലെ തോണിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം പെട്ടെന്ന്, രാവിലെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒക്കെ ആവുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒക്കെ കണ്ടു, പാലം മുങ്ങിന്നൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ ശരിക്കും ഷോക്കാവുന്നത്. രാവിലെ ഒരു പ്രശ്നമില്ലാതെ പോയതല്ലേ, എങ്ങനെ പെട്ടെന്ന് മഴയുള്ളതുകൊണ്ട് അങ്ങനെ കയറിയതാണ്. എന്നാലും അത്ര എക്സ്പെക്ട് ചെയ്തില്ല ഇത്രയും വെള്ളം കയറുന്നുള്ളത്. അപ്പം ഇന്നലെ ഞാൻ എടുത്തൊരു ഷോട്ട് ഞാനിവിടെ കൊടുക്കാട്ടെ, എത്ര കയറിയെന്ന്. അതിൻ്റെ ഇരട്ടിയാണ് ഇപ്പം കയറിയിട്ടുള്ളത്. ഒരു രാത്രി കൊണ്ട് ഇത്രയും വെള്ളം കയറി. ഇങ്ങനെ പോയാൽ പണി കിട്ടുന്ന ലക്ഷണമാണ് ഗൈസ്. നല്ല കലക്ക വെള്ളാണ്. ഇന്നലെ എൻ്റെ ഫ്രണ്ട് രാത്രി വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവന് നമ്മളെ ഇവിടെ കരുളായിലെങ്ങാണ്ട് കാട്ടാനൊക്കെ പുഴയിൽ ഒഴുകി പോയിട്ടുണ്ടായിരുന്നു ഈ മല വെള്ളത്തിലേന്ന്. വയനാട് ഉരുള് പൊട്ടി ഞാൻ എന്തൊക്കെയോ പറഞ്ഞത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് എന്താണെന്ന് അറിയില്ല. ഉരുള് പൊട്ടാതെ ഒന്നും ഇത്രയും ഒരു മഴയ്ക്കൊന്നും നമ്മളെ പുഴയിൽ ഇത്രയും വെള്ളം കയറാറില്ല. കഴിഞ്ഞ പ്രളയത്തിൽ നമുക്കിവിടെ 2019 പ്രളയം ഉണ്ടായിരുന്നത്. അന്നും ഇതുപോലെ ഉരുള് പൊട്ടിയോണ്ടാണ് ഇത്രയല്ല വെള്ളം പൊന്തിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഉരുള് പൊട്ടാതെ ഒരു മഴയ്ക്ക് ഇങ്ങനെ വെള്ളം വരുന്ന എനിക്ക് തോന്നില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ പറമ്പ് കംപ്ലീറ്റ് വെള്ളത്തിലായിട്ടോ. എനിക്ക് ഒരു മുക്കാൽ പോർഷനോളം വെള്ളത്തിലായി. ഇനി ഒരു ഇത്രയും കൂടെയുള്ള നമ്മളെ വീട് ഇവിടെയാണുള്ളത്. കണ്ടോ, ഇത്രയും വെള്ളം കയറി. നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര മാത്രം ഇതിൻ്റെ ഇതുണ്ടെന്ന് എനിക്ക് അറിയില്ല. എനിക്ക് എത്ര മാത്രം മനസ്സിലാവുന്ന എനിക്ക് അറിയത്തില്ല. നല്ല വെള്ളം ഉണ്ട് കേട്ടോ. നമ്മളെ തോണിക്കടവൊക്കെ കണ്ടോ, ഒരു ബ്ലൂ ഒരു ടാർപ്പായ കണ്ടോ, അവിടെയാണ് നമ്മളെ തോണിക്കടവ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിപ്പോ അതിൻ്റെ എത്ര ഇരട്ടി വെള്ളം കയറി നിങ്ങൾ നോക്കൂ.
ഇന്ന് എനിക്ക് ഓഫീസിൽ പോകാൻ പറ്റുമെന്ന് പോലും അറിയില്ല. ഇത്രയും വെള്ളം പൊന്തി കിടക്കുമ്പോൾ എന്താ ചെയ്യേണ്ട അറിയില്ല. പോയി അഥവാ വെള്ളം കൂടിയാൽ എന്തേലും മാറ്റണമെങ്കിലൊക്കെ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. സത്യമായിട്ട് നമ്മളെ പ്രളയത്തിന് ശേഷം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത്ര വെള്ളം ആദ്യമായിട്ട് കൂടിയെന്നുള്ളത്. അത് നമ്മളെ ഈ ഒരു മരം കണ്ടോ, നമ്മളെ കൊടംപുളീൻ്റെ മരമാണിത്. ആ മരത്തിൻ്റെ താഴത്തെ കണത്തിലേക്ക് വെള്ളം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ അതും കടന്ന് ഇവിടേക്ക് വെള്ളം എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ 2019 പ്രളയത്തിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മളെ പുഴയിൽ ഇത്ര വെള്ളം കൂടുന്നത്. ചേച്ചി വരുന്നുണ്ട്. നീ ഓഫീസിൽ പോകുന്നുണ്ടോ? ലീവാ? വെളിയന്തോട് വെള്ള? ശരിക്കും ഇന്നലെ രാത്രി വരെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങ് താഴെയായിരുന്നു വെള്ളം. ഒരു രാത്രി കൊണ്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. അതിനിങ്ങനെ മഴ പെയ്താൽ ഇനി വെള്ളം കൂടുകയല്ലേ ചെയ്യാ. ദാ അമ്മമ്മയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് വെള്ളം എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട്. ചേച്ചി ഇന്ന് ലീവാണ്. വെളിയന്തോട് കംപ്ലീറ്റ് വെള്ളത്തിലാണ്. അവൾക്ക് ബസ് കാര്യങ്ങളൊന്നും പോകുന്നില്ല. അപ്പം അവളിന്ന് ലീവാക്കുകയാണ്. ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ലീവാക്കണം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇനി വെള്ളം പൊങ്ങുകയാണെങ്കിൽ നമ്മളെ വീട്ടിലേക്കൊക്കെ വെള്ളം കയറേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പം നമുക്ക് സാധനങ്ങൾ മാറ്റാൻ കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ തന്നെ ഉള്ളൂ. ഞാനും ചേച്ചി ഇവിടെ എന്തായാലും നിൽക്കേണ്ടി വരും. വേറെ ആരും നമുക്ക് വരാറൊന്നുമില്ല. ദൈവമേ, ഇത്രേ വെള്ളായില്ലേ? അയ്യോ, ഞാൻ അത് ശ്രദ്ധിച്ചിട്ടില്ല. എന്റെ വിചാരം എന്തത് നിരപ്പായിട്ട് വെള്ളം കേറിയിട്ടുള്ളൂന്നാ. നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാട്ടോ. ഇപ്പോഴാണ് ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയത്. നമ്മളെ മാവിന് അത്യാവശ്യം നീളമുള്ള മാവാണ്. കാരണം നമുക്ക് താഴെ ചില്ല കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ മാവ് മനസ്സിലാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തെങ്കിലും കൊണ്ട് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ വെള്ളം കയറിയിട്ട് ചില്ലേൻ്റെ അവിടം വരെ വെള്ളം എത്തി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം എന്തോരം ആഴത്തിലാണ് വെള്ളം വന്നിട്ടുള്ളത് എന്നുള്ളത്. എൻ്റെ വിചാരം നിരപ്പായിട്ട് വെള്ളം കയറിയിട്ടുള്ളൂ എന്നാണ് ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നത്. അപ്പോഴാണ് എൻ്റെ ചേച്ചി പറഞ്ഞത്, നീ നോക്കും മാവിൻ്റെ ചില്ല പോലുള്ളപ്പോൾ സുഖമായിട്ട് നമുക്ക് മാവേ കയറി മാങ്ങ പറിക്കുക എന്നുള്ളത്. ഞാൻ എന്തെങ്കിലും കൊണ്ട് മാർക്ക് ചെയ്യടോ. അത്യാവശ്യം നല്ല നീളമുണ്ട്. ഞാൻ പറഞ്ഞുതരാം. ഏകദേശം നമ്മളെ ഈ ഒരു മരം പോലെ ഇങ്ങനെയാണ് നമ്മളെ മാവുള്ളത്. ഇങ്ങനെ ചില്ലില്ലാതെ ഒറ്റ കമ്പ് പോലെ നിൽക്കുക. പക്ഷെങ്കിൽ ഇപ്പൊ നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. കാരണം ചില്ല അങ്ങ് താഴെ നിലത്തോട് മുട്ടി നിൽക്കുന്ന പോലെ അത്ര ആഴം വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലാണെങ്കിൽ കുറേ പാമ്പും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ജന്തുക്കളൊക്കെ വരും.
എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചത് മാക്സിമം ഇത്രേ വെള്ളം വരത്തുള്ളൂ എന്നുള്ളതാണ്. പക്ഷെങ്കിൽ ഇത് അതുക്കും മേലെയായി. നിങ്ങൾ അവിടേക്ക് ഇങ്ങനത്തെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട് വെള്ളത്തിന്? നമ്മൾ കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമൊന്നും വെള്ളം കയറാത്തപ്പോൾ നമ്മൾ ഇനിയൊരു പ്രളയം ഇവിടെ ഉണ്ടാവില്ല എന്നാണ് എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെങ്കിൽ ഇതെന്താണ് ചെയ്യേണ്ടതെന്നൊന്നൊരു പിടുത്തവും ഇല്ല. എനിക്ക് കുട മാറ്റി കാണിച്ചത് കണ്ടോ ഞങ്ങളെ. ഞാൻ ഇന്നലെ ഇട്ടൊരു വീഡിയോയുടെ ക്ലിപ്പ് ഞാൻ കൊടുക്കാണ്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഇന്നലെ എവിടെ നിന്നിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത് എന്നുള്ളത്. ഇതിപ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷെ ഇന്നലെ രാവിലെ നമ്മൾ തോണി വരെ എടുത്ത് യാതൊരു പ്രശ്നമില്ലാതെ പോയിട്ടുള്ള ആളുകളായിരുന്നു. പക്ഷെങ്കിൽ വൈകുന്നേരം ആയപ്പോഴത്തേനും പാലം മുങ്ങിന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനാകെ ഞെട്ടി, ഇതെന്താ സംഭവം, ഇതെന്താ? അപ്പൊ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ മഴയത്ത് പെയ്താലും പാലം മുങ്ങി ഓക്കെ, പാലം മുങ്ങി, അല്ലാതെ ഇത്രയ്ക്ക് വെള്ളം കയറും നമ്മൾ സ്വപ്നത്തിൽ കരുതിയില്ല. അപ്പൊ വൈകുന്നേരം വന്ന് നോക്കുമ്പോൾ വെള്ളം കൂടിയിട്ടുണ്ട്. അതും എനിക്ക് ഷോക്കായിരുന്നു. പക്ഷെങ്കിൽ ഓക്കെ, ഇത്ര വെള്ളം ഇനിയിപ്പോ അങ്ങ് ഇറങ്ങി പോയിക്കോളും എന്ന് വിചാരിച്ചു. പക്ഷെങ്കിൽ ഒറ്റ നൈറ്റ് കൊണ്ട് അത് ഇവിടം വരെ എത്തുമെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം ഇവിടം വരെ പ്രളയത്തിന് ശേഷം നമുക്ക് വെള്ളം വന്നിട്ട് പോലും ഇല്ല. 2019 ശേഷം ഇവിടം വരെ വെള്ളം എത്തിയിട്ടേ ഇല്ല. നമ്മളൊരു ചിന്തിക്കുന്നില്ല കേട്ടോ ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കം. ഇപ്പൊ എന്തായാലും ഞാൻ കയറി പോട്ടെ, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. അപ്പൊ കൂടുതൽ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ചാനലിൽ കൂടെ തന്നെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇത്ര വരെ വെള്ളമായി. അപ്പൊ എന്തായാലും ബാക്കി അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ കൂടെ തന്നെ കൊടുക്കാം. ഇപ്പൊ ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ വീണ്ടും ഒന്ന് പോയി നോക്കുകയാണ് വെള്ളം എവിടം വരെ എത്തിയെന്ന്. ഇപ്പോഴാണ് നമ്മൾ ന്യൂസ് കാര്യങ്ങളൊക്കെ കാണുന്നത്. വയനാട് ഉരുള് പൊട്ടി ചൂരൽമല കംപ്ലീറ്റ് പോയി എന്നുള്ള ന്യൂസൊക്കെ ഇപ്പോഴാണ് കാണുന്നത്. അവിടെ 3 സ്ഥലത്ത് ഉരുള് പൊട്ടി എന്നാ പറയുന്നത്. അപ്പൊ അതിന്റെ ബാക്കിയായിട്ടാണ് നമ്മൾ ഇവിടേക്ക് ഇത്രയും വെള്ളം പൊങ്ങിയിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഇനി കൂടുകയാണോ കുറയാണോ എന്നുള്ളതൊന്ന് പോയി നോക്കട്ടെ. ശരിക്കും ന്യൂസ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. പണ്ട് നമ്മളിവിടെ കവളപ്പാറയിലൊക്കെ വെള്ളം ഉരുള് പൊട്ടിയതാണ് എനിക്ക് ഓർമ്മ വന്നിട്ടുള്ളത്. വെള്ളം കുറയാണെന്ന് എന്താന്ന് പോയി നോക്കട്ടെ. കുറഞ്ഞാൽ മതി എന്നാണ് ഞങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയും. കാരണം ഇനി വെള്ളം കൂടിയാൽ പണി പാളും. പേടിയാവുന്നുണ്ട് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ. നമ്മളെല്ലാം എങ്ങോട്ടാണ് മാറുക, എന്തൊക്കെ എടുത്ത് മാറ്റണം, അങ്ങനത്തെ ഒരു ഐഡിയ ഇല്ല. നോക്കട്ടെ ഞാൻ എന്തായാലും. കൂടുകയാണല്ലേ, കുത്തിയിരിക്കുന്നു. ഞാൻ പോയിട്ട് ഒരു കോല് കുത്തട്ടെ. വെള്ളം കൂടുകയാണ്, നേരത്തേതിനേക്കാൾ കൂടിയെന്നപ്പോ അമ്മമ്മച്ചി ഇവിടെ നിന്ന് നോക്കുന്നതിന് നോക്കിയിട്ട് പറഞ്ഞത്. ഞാൻ തൽക്കാലം ഒരു കമ്പ് എടുക്കട്ടെ ഇവിടെ കുത്തി വെക്കാന്.
റബ്ബറിന്റെ ഒരു കമ്പ് കിട്ടിയിട്ടുണ്ട്. വെള്ളം കൂടുകയാണ് ഗൈസ്. ഇങ്ങനെ പോയാൽ പണി പാളുന്ന എല്ലാ ലക്ഷണം ഞാൻ നോക്കിയിട്ട് കാണുന്നുണ്ട്. ഇനി കുറഞ്ഞാൽ മതി എന്നാണ് പ്രാർത്ഥന. കാരണം ഈ ഒരു മഴ നിൽക്കുന്നില്ല, മനുഷ്യനാകെ ബുദ്ധിമുട്ടായി. ഇന്നെന്തായാലും ഞാൻ ഓഫീസിൽ പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് ലീവ് സാറ് വിളിച്ചിട്ട് ലീവ് തന്നിട്ടുണ്ട്, വരണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇത്രയും വെള്ളം പൊന്തി കിടക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ നിവർത്തിയില്ല. തൽക്കാലം കോല് ഇവിടെ ഇരിക്കുന്നില്ല. ഞാൻ ഈ ഒരു കമ്പ് ഇപ്പോൾ ഇവിടെ വെക്കാം. അപ്പം ഞാൻ എന്തായാലും കയറി പോട്ടെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ചാനൽ കൂടെ തന്നെ കൊടുക്കാം കേട്ടോ. Okay, bye. അപ്പം ഞാൻ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ നേരത്തെ ഓൾറെഡി വൈൻഡപ്പ് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ എന്തായാലും വന്ന് നോക്കിയപ്പോൾ ഒന്നുകൂടെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറേന്ന് വിചാരിച്ചാൽ വന്നത്, പക്ഷേ വെള്ളം കൂടുകയാണ്. എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ അപ്ഡേറ്റ് ചാനൽ കൂടെ തന്നെ കൊടുക്കാം കേട്ടോ. ബൈ.